ഓം ഐം ക്ലീം സൗ.
അപ്പോൾ ഗുരുതി കഴിഞ്ഞപ്പോൾ അതേമാതിരി പെട്ടെന്ന് എന്തോ ഒരു ആവശ്യത്തിന് എന്നോട് പറഞ്ഞു, ആ കോഴി ഒന്ന് നന്നാക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ എന്നെ ചീത്ത വിളിച്ചു, ഈ ഉണ്ടാക്കുന്ന കോഴി നന്നാക്കലല്ല എനിക്ക് പണിയാണ്. ശരിയായിരുന്നു, ഒന്നുമില്ല, അവൻ പറഞ്ഞതിനുള്ളത് പണി പാസ്സായിട്ടുണ്ട്, എനിക്ക് തടുക്കാൻ പറ്റൂല. പാസ്സായിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അറിയിച്ചു തന്നു, പുറത്തേക്ക് പോകണ്ടെന്ന്, അത്രേ ഞാൻ പറയണുള്ളൂ. ഞാനിങ്ങനെ ആവും എന്നുള്ളത് ഞാൻ പോലും വിശ്വസിച്ചു. ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്ന് എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. അപ്പം ജപിക്കാൻ ഏറ്റവും നല്ല സ്ഥലങ്ങൾ ഒന്ന് കടൽക്കര, തന്നെ മഹാക്ഷേത്രങ്ങൾ, ശ്മശാനം, ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെയാണ് ജപിക്കാൻ പറഞ്ഞിരുന്നത് ശ്മശാനത്തിൽ.
ശ്മശാനത്തില്. ഉം.
അപ്പം ഈ സ്ഥലത്തൊക്കെയാണ്. അപ്പം എനിക്ക് അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടൽക്കര കിട്ടും, ഗോതീശ്വരം എന്ന് പറഞ്ഞ മഹാക്ഷേത്രം കിട്ടും, അതിന് തൊട്ടടുത്തുള്ള ശ്മശാനം കിട്ടും.
സ്വാമി, നമ്മള് ഉപാസനകളെ പറ്റി കേട്ടിട്ടുണ്ട്. നമ്മളൊരു കാര്യം തീവ്രമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് യൂണിവേഴ്സ് സാധിച്ചു തരും. അതേപോലെ തന്നെ ഉപാസന ശക്തി, അതിനെ നമ്മൾ തീവ്രമായി ആരാധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകും.
എൻ്റെ ജീവിതം കൊണ്ടുണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ ഇതിപ്പം നല്ലതും ഉണ്ടായിട്ടുണ്ട്, മോശവും ഉണ്ടായിട്ടുണ്ട്.
ഒന്ന് ഷെയർ ചെയ്യാമോ?
കാരണം പക്ഷേ ഈ മോശം എന്ന് പറയുന്ന മറ്റുള്ളവർക്ക് മോശം, എനിക്ക് നല്ലതും തന്നെയാണ്. അനാവശ്യമായിട്ടിപ്പം നമ്മളോടാൾ ആവശ്യത്തിന് അനാവശ്യമായിട്ടെന്ന് പ്രത്യേകം പറയുന്നുണ്ട്.
ഉം.
നമ്മളെന്തെങ്കിലും തോന്നിയാസം കാണിച്ചിട്ട് നമുക്ക് അടി കിട്ടിയാൽ നമ്മുടെ കുറ്റമാണ്, അല്ല ദേവതയുടെ കുറ്റമല്ല, നമ്മുടെ കുറ്റമാണ്. മനസ്സിലായില്ലേ?
ഉം.
നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തിൻ്റെതായ ചട്ടക്കൂടുണ്ട് അല്ലേ?
ഉം. അതെ.
അപ്പൊ ആ ചട്ടക്കൂടിൽ നിന്ന് തോന്നിയാസം എന്തെങ്കിലും കാണിച്ചാൽ അടി വേറെ കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളെ മോശമാക്കാൻ ഒരു വ്യക്തി മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്, ആ വ്യക്തിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരും, ഓട്ടോമാറ്റിക്കലി വന്നോളും. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം അനാവശ്യമായിട്ട് എൻ്റെ ഇപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത്, ഇപ്പം ഞാൻ നല്ല രീതിയിൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് എൻ്റെ അപ്പനെയും അമ്മനെയാണ്.
ഉം.
കാരണം അവർ അവരെ വില മനസ്സിലാക്കാത്തൊരു കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അവരെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
അവരെ നല്ല രീതിയിൽ അവരുടെ മരണം എന്ന് പറയുന്ന ആ സത്യം വരുന്നത് വരെ അവരെ നല്ല രീതിയിൽ നോക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിൽ കൂടുതൽ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല.
ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഞാൻ അവർ പോലും എന്നെ ഭയപ്പെട്ടുകൊണ്ടായിരിക്കുന്നത്.
എന്തുകൊണ്ട്?
അവർക്ക് അനാവശ്യമായിട്ട് എന്തെങ്കിലും ഇപ്പം ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ഇപ്പോൾ അനിയനൊക്കെ ചെയ്ത് അറിയാലോ, കൂടെ പറപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തതൊന്നും നമ്മുടെ തലയിൽ വെച്ച് തരും, നമ്മൾ ചെയ്യുന്ന അവരുടെ തലയിലും വെച്ച് കൊടുക്കും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിനാണ് നമ്മളെ ചീത്ത വിളിക്കുന്നതെങ്കിൽ അപ്പോൾ എന്തായാലും അമ്മ ചീത്ത ചീത്ത പറയാന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, അമ്മയ്ക്ക് ഈ മക്കളെ തല്ലാൻ വടി തന്നെ വേണമെന്നൊന്നുമില്ല, ചൂലും കെട്ടാലും മതി. അപ്പോൾ ആ രീതിയിലൊക്കെ ആയിരിക്കും നമ്മളോട് ചീത്തയും പറയാം, എങ്ങനത്താണ് ഇങ്ങനത്താണ് അതാണ് ചെയ്തത്, ഇത് എന്തിനാ അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കും. ഇങ്ങനെ ചോദിക്കുന്ന ഒരു അവസരം അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് അമ്മ വീഴുകയായത്.
അമ്മ വീണ സമയത്ത് അമ്മയുടെ കാലിൻ്റെ മുട്ടിന് ലിഗ്മെൻറ്റ് പൊട്ടി എന്നുള്ളത് റിസൾട്ട് വന്നു. അതായത് രണ്ടാഴ്ചത്തോളം, ഒരാഴ്ച മരുന്ന് കുടിച്ചു, മാറുന്നില്ല, വേദന മാറുന്നില്ല, നടക്കാൻ നല്ല ബുദ്ധിമുട്ട്. അപ്പം അച്ഛൻ ഇ എസ് ഐ ഉണ്ട്, ഫറോക്ക് ഇ എസ് ഐയിൽ അനിൽകുമാർ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. പുള്ളിയാണത് ടെസ്റ്റ് ചെയ്ത് സ്കാൻ ചെയ്തത്. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് സ്കാൻ ചെയ്തപ്പോൾ അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ലിഗ്മെൻറ്റ് പൊട്ടിയിട്ടുണ്ട്. പുള്ളി തന്നെ പറഞ്ഞു സർജറി ഉണ്ട്, എൺപത് ശതമാനം എണീറ്റ് നടക്കില്ല, ഇരുപത് ശതമാനം നടക്കുള്ളൂ
അമ്മ ഉം.
സർജറി കഴിഞ്ഞാൽ. അത് ആ സർജറിക്ക് എല്ലാവരും പറയുന്നത് തന്നെ, എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം അവർ റിസ്ക് എടുക്കില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയും ഇത്രയാണ് അതിന് ചാൻസ് ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അത് കേട്ടപ്പോൾ അമ്മ പറഞ്ഞു ആയില്ല, ഞാൻ നോക്കട്ടെ, ഇപ്പോൾ സർജറി ചെയ്യണ്ടെന്നും പറഞ്ഞു. ആ വേദനയുമായിട്ട് പുള്ളിക്കാരി വീട്ടിലേക്ക് പോന്നു, അച്ഛനും അമ്മയൂടെ വന്ന്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ മോനെ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളെന്താ പറയാഞ്ഞേ? അന്നെ ചീത്ത പറഞ്ഞപ്പോഴാണ് ഞാൻ വീണെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞേ. ആ എന്നാൽ വരും എന്ന് പറഞ്ഞാണ്ട് അമ്മനെ പിടിച്ച് ഞാൻ മേളിലേക്ക് കയറ്റിക്കൊണ്ട്, കാരണം ഞാൻ മേളിൽ എൻ്റെ റൂമിലാണ് ഇരിക്കുന്നതും ജപിക്കുന്നതും ഒക്കെ. അവിടെ ഒരു കിടാവിളക്കമുണ്ട്. അപ്പോൾ ഈ വിളക്കിൻ്റെ മുന്നിലേക്ക് അമ്മനെ കൂട്ടിക്കൊണ്ടുപോയി. അമ്മയ്ക്ക് അവിടെ നിന്ന് ഞാനൊരു മരുന്നെടുത്ത് കൊടുത്തു. മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവിടെ ദേവതയുടെ വിളക്കിലുള്ള എണ്ണയാണ്. അതെടുത്ത് കൊടുക്കാൻ പറഞ്ഞു, അതെടുത്ത് കൊടുത്തു. അപ്പോൾ ആ ഞാൻ എടുത്തു കൊടുത്തു.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
അത് പറഞ്ഞു എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ തോന്നലുകളാണ്, അത് മറ്റൊരാൾ പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ആരോ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു എന്ന് തന്നെ പറയുന്നത്. അതിപ്പോൾ എൻ്റെ മാത്രം വിശ്വാസമാണ്, മനസ്സിലായല്ലോ. ആ അപ്പോൾ പുള്ളിക്കാരി ഒക്കെ അത് എടുത്തു കൊടുത്തിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. അപ്പം എന്നോട് പറഞ്ഞു മോനെ എനിക്ക് താഴോട്ട് പോണ്ടേ? പറഞ്ഞു ഇങ്ങോട്ട് പിടിച്ചു വലിച്ചാണ് കയറ്റിക്കൊണ്ട് വന്നത്, കാരണം താങ്ങി താങ്ങിയാണ് കയറ്റിക്കൊണ്ട് വന്നത്, സ്റ്റെപ്പൊന്നും കയറാൻ വയ്യായിരുന്നു. ആ എനിക്ക് താഴോട്ട് പോണ്ടേ? ഞാൻ പറഞ്ഞു വേണേ പോയിക്കോ. ആ അല്ലടാ എനിക്ക് താഴോട്ട് പോകണമെന്ന് പറഞ്ഞു. ആ നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് പോവാം, ഇല്ലേ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ മനസ്സിലാ മനസ്സോതാണ് തിരിച്ചു പോയത്. തിരിച്ചു പോയ സമയത്ത് പുള്ളിക്കാരി കൂളായിട്ട് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയത് ഞാൻ കണ്ടു. പകുതി ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ നിങ്ങളെ കാലിൻ്റെ വേദന എവിടെ ചോദിച്ചു. ആ എനിക്കിപ്പോൾ നല്ല മാറ്റമുണ്ട് മോനെ പറഞ്ഞു. അപ്പോൾ നിങ്ങളെന്തിനാ പിന്നെ എന്നെ വിളിച്ചേ? ഞാൻ പറഞ്ഞതാണ്, എന്നെ ഇറക്കി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്, അതിനിപ്പോൾ എന്താ എന്നോട് അതും പറയാൻ പറ്റൂല ചോദിച്ചു. എന്ത് പറയാൻ പറ്റും പറ്റൂല എന്നൊന്നും നിങ്ങൾ നോക്കണ്ട, എന്തായാലും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കിട്ടിയല്ലോ, അപ്പം അത് മാറിയില്ലേ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി നിങ്ങളത് വന്ന് മരുന്ന് കുടിക്കണം. ഞാൻ എന്നെ നോക്കണ്ട, കാരണം എൻ്റെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മണിക്ക് എണീക്കണം, ജപിക്കണം, അങ്ങനത്തെ ഒന്നും എൻ്റെ രീതിയിലില്ല. ഞാൻ വന്ന് കിടക്കുന്നത് ചിലപ്പം രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ഒക്കെ ആയിരിക്കും. ഞാൻ എൻ്റെ വീട്ടിലുണ്ടാവുന്ന സമയം വീടിൻ്റെ ആ ഏരിയയിലുണ്ടെങ്കിൽ അധികവും ഞാൻ ഈ ഗോതീശ്വരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഞങ്ങളുടെ അവിടെ. അപ്പം അവിടെ ശ്മശാനമാണ്, ആ ശ്മശാനത്തിൻ്റെ സൈഡിൽ കടലുമാണ്. അപ്പം ജപിക്കാൻ ഏറ്റവും നല്ല സ്ഥലങ്ങൾ ഒന്ന് കടൽക്കര, പുഴവക്ക്, പിന്നെ അതുപോലെ തന്നെ മഹാക്ഷേത്രങ്ങൾ, ശ്മശാനം, ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെയാണ് ജപിക്കാൻ പറഞ്ഞിരുന്നത് ശ്മശാനത്തിൽ.
ശ്മശാനത്തില്. ഉം.
അപ്പം ഈ സ്ഥലത്തൊക്കെയാണ്. അപ്പം എനിക്ക് അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടൽക്കര കിട്ടും, ഗോതീശ്വരം എന്ന് പറഞ്ഞ മഹാക്ഷേത്രം കിട്ടും, അതിന് തൊട്ടടുത്തുള്ള ശ്മശാനവും കിട്ടും. ഈ മൂന്നും എനിക്ക് ഒപ്പരം കിട്ടുകയാണ്. അപ്പം ഞാൻ അവിടെ പോയിരുന്ന് ജപിക്കും.
പക്ഷെ അവിടെ പോയി ജപിക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവും. അത് ഇപ്പം ഇനി ഇത് കേട്ടിട്ട് ആരെങ്കിലും പോയി ഇതേമാതിരി പോയി ഇരുന്ന് കഴിഞ്ഞാൽ പണി മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ അറിയില്ല, അത് ആദ്യമേ പറഞ്ഞു തന്നേക്കാം.
അതാ ശ്മശാനത്തിലിരുന്ന് ജപിച്ചു കഴിഞ്ഞാലുള്ള എന്ത് ഏ, ഗുണങ്ങളാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും ശക്തികൾ കിട്ടുമെന്നാണ്?
കാരണം ഇതിപ്പം അങ്ങനെ ആദ്യം അമ്മയ്ക്ക് അത് മാറി എന്ന് പറയാം.
ഉം.
അമ്മയ്ക്ക് ആ അസുഖം മാറി, അമ്മ പിന്നെ ഡോക്ടറെ കാണിക്കേണ്ടി വന്നില്ല ആ കാലുവേദനയായിട്ട്. മനസ്സിലായോ? ആ ഒരു അവസ്ഥ വീട്ടിലുണ്ടായിട്ടുണ്ട്. അനിയൻ ഇതുപോലെ, അനിയൻ ഇതിലൊരിത്തിരി വിശ്വാസക്കുറവുണ്ടായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെ ആവും എന്നുള്ളത് ഞാൻ പോലും വിശ്വസിച്ചില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്ന് എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു.
ഉം.
കാരണം എൻ്റെ ജോലിയും കാര്യങ്ങളും, ഞാൻ കുറച്ച് കാലം സർവീസ് കോസ്റ്റ് ഗാർഡിലുണ്ടായിരുന്നു, കുറച്ച് തിരുവനന്തപുരം കോട്ടമില്ലിൽ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൽപ്പണിയിൽ പടവും തേപ്പും ഒക്കെ എടുക്കും.
ഉം.
പിന്നെ അതുപോലെ തന്നെ ടൈലൊട്ടിക്കൽ, മാർബിൾ ഇരിക്കൽ എന്ന് പറഞ്ഞിട്ട് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് മുതൽ സെൻട്രൽ മിനിസ്ട്രിയുടെ ഓഫീസ് വർക്ക് വരെ ഞാൻ എടുത്തിട്ടുണ്ട് ഈ പ്രായത്തിനിടയ്ക്ക്.
ഉം.
എനിക്ക് ആകെ പത്ത് മുപ്പത്താറ് വയസ്സേ ഉള്ളൂ. പക്ഷേ ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ ഈ പണികളൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
ഹെവി വെഹിക്കിൾ ഡ്രൈവറാണ്. ടിഗ് മിഗ് ആർക്ക് ഗ്യാസ് അങ്ങനെ വെൽഡിങ്ങിൽ അഞ്ച് വെൽഡിങ്ങിൽ ഡിപ്ലോമ കഴിഞ്ഞാണ്. സെൻട്രൽ സെൻട്രൽ എ സിൻ്റെ വെൽഡിങ് ഞാൻ ചെയ്യാറുണ്ട്, പൈപ്പ് വെൽഡിങ് ഇതിനൊക്കെ ചെയ്യാറുണ്ട്. മനസ്സിലാ?
എല്ലാ ജോലിയും.
അപ്പം ഈ ഒരു അവസ്ഥയിൽ നടന്ന ഒരാൾ കള്ളുകൂടിയും ഗുണ്ടായുസും കച്ചറിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാട്ടുകാർക്ക് എന്നെ വലിയൊരു വിലയൊന്നുമില്ല. ഇപ്പം എന്താ സ്ഥിതി എന്ന് അറിയില്ല. ഞാൻ ആരെയും ഇപ്പം മൈൻഡ് ചെയ്യാൻ നിൽക്കാറില്ല. കാരണം ഇപ്പം മൈൻഡ് ചെയ്യാത്തതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ എന്ന് അറിയാം. ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എന്തെങ്കിലും ഒരു മോശാവസ്ഥയിൽ നമ്മൾ ആയിട്ട് സംസാരിക്കേണ്ടി വന്നാൽ അത് ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് വഴിയൊരുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആർക്ക്?
നമ്മളോട് മോശമായി സംസാരിക്കുന്നു.
സംസാരിക്കുന്നവർക്ക്.
അപ്പം നമ്മുടെ ഫ്രണ്ട്സിനെ തന്നെ ഞാൻ വല്ലാണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നിൽക്കാറില്ല. കാരണം ഒന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡാണെന്നുള്ള അവർക്കറിയാം. ഇവർ പോയി എന്തെങ്കിലുമൊക്കെ വീരവാദമൊക്കെ അടിച്ചു വന്നിട്ട് ഇതൊന്നും അങ്ങോട്ട് ചെയ്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് ചോദിക്കേണ്ടവരോട് ചോദിക്കണം, അതിനുള്ള ഉത്തരം കിട്ടണം, എങ്കിലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചതിൽ ജെന്യൂൻ ആയിട്ടുള്ള ഒരു നൂറാളിൽ തൊണ്ണൂറ്റൊമ്പത് ആൾക്കും അതിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് അനുഭവങ്ങളുണ്ട്. ഈ വീഡിയോ കാണുന്നവർക്ക് അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അവർക്ക് പറയാമല്ലോ, ഞാനിപ്പം ഇന്നെ വിളിച്ചിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അനുഭവം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്ന ആളുകളുണ്ടാവും എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പ് പറയാൻ പറ്റും.
ഉം.
ഇനിയിപ്പോൾ അതല്ല, ആളുകൾക്ക് എന്നെ നേരിട്ട് വിളിച്ചിട്ട് എനിക്കങ്ങനെ അറിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നാൽ എൻ്റെ മുന്നിൽ തന്നെ അവർക്ക് വിളിക്കാം, അവരോട് സംസാരിക്കാം.
ഉം.
മനസ്സിലാവും? അത്രയും ഉറപ്പ് ഞാൻ പറയാം.
ആ ഒരു രൂപത്തിൽ ഇപ്പൊ ഈ ഉപാസന കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള രീതികൾ ഉണ്ട്. ഗുണമുണ്ട്, ദോഷമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂർച്ചകളായതാ, അത് കൊണ്ട് നടക്കാൻ അതായിട്ട് പഠിക്കണം വേണ്ടേ?
ഉം.
മൂർച്ചയുള്ളൊരായുധം നമ്മൾ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് കടന്നു കഴിഞ്ഞാൽ പണിയപ്പം കെട്ടിയെന്ന് വെച്ചാൽ മതി. അപ്പൊ അതിന് അതിൻ്റെതായ ഉറകളും കാര്യങ്ങളും ഒക്കെ വെച്ച് തന്നെ ഇട്ടാൽ അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരുടെ വല്ലാത്തൊരു കമ്പനിയിലേക്ക് പോകാതിരിക്കുക എന്നുള്ളൊരു അവസ്ഥയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ സ്ഥിതി അറിയില്ല. അപ്പൊ അനിയനും ഇതുപോലെ തന്നെ ഒരു വർത്താനം പറഞ്ഞതാണ്. ഗുരുതി, അവിടെ ഗുരുതിയുണ്ട്, മെയിനായിട്ട് അവിടെ ഗുരുതിയാണ്, കോഴി ഗുരുതിയും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
അപ്പോൾ ഗുരുതി കഴിഞ്ഞപ്പോൾ അതേമാതിരി പെട്ടെന്ന് എന്തോ ഒരു ആവശ്യത്തിന് എന്നോട് പറഞ്ഞാൽ ആ കോഴി ഒന്ന് നന്നാക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ എന്നെ ചീത്ത വിളിച്ചു, ഈ എന്താക്കണ കോഴീനെ നന്നാക്കലല്ല എനിക്ക് പണിയാണ്. ശരിയായിരുന്നു. അവിടുന്ന് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഇന്ന് അനിയനോട് അപ്പുനോട്, അപ്പു എന്നാണ് അവനെ വിളിക്കുക, അപ്പുനോട് പുറത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞേരെ, കാരണം രാത്രി ഇന്ന് പുറത്തേക്ക് പോകണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്തേ, ഒന്നുമില്ല, അവൻ പറഞ്ഞതിനുള്ളത് പണി പാസ്സായിട്ടുണ്ട്, എനിക്ക് തടുക്കാൻ പറ്റൂല, പാസ്സായിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അറിയിച്ചു തന്നു പുറത്തേക്ക് പോകണ്ടെന്ന്, അത്രേ ഞാൻ പറയണുള്ളൂ പറഞ്ഞു.